രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു തുടർ ഭരണം വരുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. കേവലം രണ്ട് സീറ്റ് നഷ്ടത്തിലാണ് എൽ ഡി എഫിന് ഭരണം പോയത്, ഉമ്മൻചാണ്ടി അധികാരത്തിൽ വരുന്നത്. അതേസമയം ഏതാണ്ട് അഞ്ച് സീറ്റിൽ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഞ്ച് സീറ്റിൽ അഞ്ഞൂറോ അറുന്നൂറോ ഒക്കെ വോട്ടിനാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തോറ്റത്. ഇത് വലിയ ഗുരുതരമായ ഒരു അശ്രദ്ധയുടെ ഫലം തന്നെ ആയിരുന്നില്ലേ അന്ന് തുടർഭരണം നഷ്ടപ്പെട്ടത്?
തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു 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 ബോധപൂർവമായിട്ടുള്ള അശ്രദ്ധ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അത് ഞാൻ പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഓരോ മണ്ഡലത്തിലും വ്യത്യസ്തമായിട്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ സംഘാടനം. അപ്പം ആ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കോ ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിക്കോ ആ മണ്ഡലത്തിൽ തോൽക്കണം എന്നുള്ള ധാരണയുണ്ടാവില്ല. പക്ഷെ അത്ഭുതകരമായ കാര്യത്തിൽ രണ്ട് രണ്ട് മണ്ഡലങ്ങളുടെ വ്യത്യാസത്തിലാണ് അന്ന് യു ഡി എഫ് ജയിക്കുന്നത്.
അതെ
നിങ്ങൾ ഈ പറഞ്ഞ കറക്റ്റാണ്. അപൂർവം വിരലിലുണ്ടാവുന്ന ചില മണ്ഡലങ്ങളിൽ ആയിരത്തിൽ താഴെയോ അങ്ങനെ നിസ്സാരമായിട്ടുള്ള വോട്ടുകൾക്കാണ്, അതെ നിസ്സാര വോട്ടുകൾക്കാണ് എൽ ഡി എഫ് തോറ്റിട്ടുള്ളത്.
അതെ, അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് വോട്ട് നഷ്ടപ്പെട്ടത്.
പക്ഷേ ഈ ഫലം വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത്, അയ്യോ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഭരണം നിലനിർത്താമായിരുന്നല്ലോ എന്നുള്ളത്.
അപ്പൊ അവിടെ ഒരു ജാഗ്രത കുറവുണ്ടായി എന്നുള്ളത് സത്യമല്ലേ?
ആ ജാഗ്രത കുറവ് ഇപ്പോൾ ഈ സ്റ്റേറ്റിലാകെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലുമല്ലേ എൽ ഡി എഫ് മത്സരിക്കുന്നത്. മണ്ഡലം കേന്ദ്രീകരിച്ചല്ലേ പ്രവർത്തനം. ആ മത്സരിക്കുന്ന മണ്ഡലത്തിൽ ഒരു മണ്ഡലത്തിൽ അവിടെ സ്ഥാനാർത്ഥിയുണ്ട് എൽ ഡി എഫിന്. ആ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി അവിടെ അവിടുത്തെ മണ്ഡലം കമ്മിറ്റി ഉണ്ട്, അതിന് പാർട്ടി എൽ ഡി എഫ് സംവിധാനങ്ങളൊക്കെയുണ്ട്. അവർക്കാർക്കും അവിടെ നമ്മൾ തോൽക്കണമെന്ന് തോന്നില്ലല്ലോ. പക്ഷേ നിങ്ങളീ പറഞ്ഞതിൽ ഒരു ശരിയുണ്ട്. റിസൾട്ട് വന്നപ്പോൾ ഓരോരുത്തർക്കും തോന്നി, അയ്യോ ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഭരണം നിലനിർത്താമായിരുന്നല്ലോ എന്നുള്ളത്.
അവിടെ ഞാനൊരു ആ
അതിലെ പോളിറ്റ് ബ്യൂറോ ആ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ബംഗാളിലെയും കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പ് ഒപ്പല്ലേ ഉണ്ടായത്. അപ്പോൾ വിജയത്തോടടുത്ത പരാജയം എന്ന പോളിറ്റ് ബ്യൂറോ ഈ തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ അവലോകനം ചെയ്ത റിപ്പോർട്ടിൽ വിജയത്തോടടുത്ത പരാജയമാണ് എൽ ഡി എഫിനുണ്ടായത്, ഇങ്ങനെയാണ് വിലയിരുത്തിയത്.
അതെ അതെ അതെ.
അപ്പോൾ വിജയത്തോടടുത്ത പരാജയം എന്ന് വിലയിരുത്തുമ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷമാണ് ഒന്നുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്നുള്ള തോന്നലുണ്ടാവുന്നത്.
ഞാനൊരു സാങ്കല്പിക ചോദ്യം ചോദിക്കട്ടെ. പത്തിരുപത്തിയേഴ് കൊല്ലം മുമ്പാണല്ലോ ഈ നമ്മുടെ മാരാരിക്കുളം അട്ടിമറി. അന്ന് വി എസിനെ പോലെ ഒരു നേതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അന്നായിരുന്നെങ്കിൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലും നമ്മുടെ കേരള പൊളിറ്റിക്സിലും വലിയ മാറ്റങ്ങളുണ്ടാവില്ലായിരുന്നു.
സാധാരണഗതിയിൽ ഈ നമ്മളെക്കാളുമൊക്കെ വലിയ ക്രാന്തിദർശികളായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കാറുള്ള ഒരു പദം ചരിത്രത്തിൽ ഇഫ്സും ബട്ട്സും ഇല്ല എന്നാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു എന്ന് പറയുന്ന അങ്ങനെ ഒരു വിലയിരുത്തൽ ഒരു ശരിയായിട്ടുള്ള രീതിയല്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇതെൻ്റെ സ്വന്തം ഒരു അഭിപ്രായമാണ്, ഈ തൊണ്ണൂറ്റിയാറിൽ മാരാരിക്കുളത്തെ പരാജയം വി എസിനെ തന്നെ മാറ്റിപ്പടുത്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അത് ശരി,
തൊണ്ണൂറ്റിയാറിൽ വി എസ് വിജയിക്കുകയും മുഖ്യമന്ത്രിയാവുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇത്രത്തോളം മൂർച്ചയുള്ള ഒരു റിബലായി വി എസ് മാറുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അത് ശരിയാ.
അപ്പോൾ തൊണ്ണൂറ്റിയാറിലെ പരാജയം വി എസിനെ തന്നെ സ്വയം പുനർനിർമ്മിച്ചു.
അവ ആ പരാജയം
കമ്മ്യൂണിസ്റ്റാണ്, ആ കമ്മ്യൂണിസ്റ്റിനെ കുറച്ചുകൂടി മൂർച്ചയുള്ള ഒരു കമ്മ്യൂണിസ്റ്റാക്കി പുനർനിർമ്മിച്ചത് മാരാരിക്കുളത്തെ പരാജയത്തിൻ്റെ അനുഭവമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഈ പരാജയങ്ങളൊക്കെ വിജയമാക്കി മാറ്റിയ ഒരാളാണ്, അതിൽ തർക്കമില്ല.
അതാ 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 അതെ അതെ.
ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാരണം ഇപ്പോൾ ഇ എം എസിനോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്, നയനാര് കൂടെ വർക്ക് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്, പിണറായിയുടെ കൂടെ വർക്ക് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്, വി എസിനോടൊപ്പവും സ്വാഭാവികമായി. ഈ നേതാക്കളെയൊക്കെ വിലയിരുത്തുമ്പോൾ ഇവർക്കൊക്കെ ഓരോ പ്രത്യേകതകളുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഇ എം എസ് ഒരു എന്താ സൈദ്ധാന്തികനായിരുന്നു അല്ലേ? ഭാഷാപണ്ഡിതൻ, മലയാളവും ഇംഗ്ലീഷും ഒരുപോലെ ഉപയോഗിക്കാവുന്ന മാർക്സിസത്തെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു നേതാവായിരുന്നു. നയനാരാകട്ടെ ജനങ്ങളെ കയ്യിലെടുക്കുന്ന സരസനായ ഒരു നേതാവായിരുന്നു, ജനകീയനായിരുന്നു. പിണറായി ആണെങ്കിൽ ക്യാമ്പസ് പ്രോഡക്റ്റാണ്. നിങ്ങളെയൊക്കെ പോലെ തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയും കെ എസ് I എഫിലൂടെയും വളർന്നു വന്ന നേതാവാണ്. ഇതൊന്നുമില്ലാത്ത ഒരാളാണ് വി എസ്. വി എസിന് ആകെ കൈമുതലായിട്ടുള്ളത് ഈ ഏഴാം ക്ലാസ് അല്ലേ, ആ വിദ്യാഭ്യാസമേ ഉള്ളൂ. എങ്ങനെയാണ് ഈ പറഞ്ഞ നേതാക്കൾക്കൊപ്പമോ അവർക്ക് മുകളിലോ ഈ മനുഷ്യനെത്തിയത്?
അതിനുള്ള ഉത്തരമാണ് വി എസിനെ ഒരു അഞ്ചുറുപ്പിക കൈവശം കൊടുത്ത് കുട്ടനാട്ട് പോയി അടിമതുല്യമായി ജീവിച്ചിരുന്ന കർഷക തൊഴിലാളികളെ സഖാവ് പോയി സംഘടിപ്പിക്കൂ, ശ്രീകൃഷ്ണപിള്ള കണ്ടെടുത്ത് അയച്ചത്.
പി കൃഷ്ണപിള്ള പറഞ്ഞു.
വേറെ ആളില്ലാത്തതുകൊണ്ടല്ലല്ലോ വി എസിനെ തന്നെ കൃഷ്ണപിള്ള കണ്ടെടുത്ത് അയച്ചത്.
അഞ്ചു പേരെ അയച്ചതിൽ നാല് പേരും അഞ്ച് രൂപ വെച്ച് നാലഞ്ച് പേരെ അയച്ചു, ബാക്കിയെല്ലാവരും മുങ്ങി.
അഞ്ച് രൂപ. അതെ, അത് അല്ല വി എസിനോട് എന്നിട്ട് കൃഷ്ണപിള്ള, അത് എന്നോട് വി എസ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നോട് വി എസ് പറഞ്ഞിട്ടുള്ള അഞ്ച് രൂപ എന്ന് അയച്ചു. എന്നിട്ട് ഉപദേശം കൊടുത്ത് എന്താന്ന് ചോദിച്ചാൽ, മരിക്കും എന്നൊരു ഘട്ടം വന്നാൽ മാത്രമേ ഈ അഞ്ച് രൂപ എടുത്ത് ചെലവാക്കാവൂ, അതുവരെ ഏതെങ്കിലും വീടുകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചും അങ്ങനെ കഴിഞ്ഞു പോയിക്കൊള്ളണം.
അത് ശരി, അത് ശരി,
തീരെ നിവൃത്തിയില്ലാതെ മരിച്ചു പോകുന്നുള്ളൊരു ഘട്ടം വന്നാൽ ഇത് ഒളിച്ചു വെച്ച് എടുത്തിട്ട് ചിലവഴിക്കാം.
എടുക്കാം.
അതാണ് കൃഷ്ണപിള്ള അഞ്ച് രൂപ കൊടുക്കുന്നത്. ഈ കാരണം വി എസിനെ കണ്ടെത്തുന്നതിനുള്ള കാരണം അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും വലിയ ബിരുദം വർഗ രാഷ്ട്രീയ മൂല്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതോടു കൂടിയാണ് ലോകത്തിൻ്റെ രാഷ്ട്രീയം ഡിവൈഡഡ് ഇൻടു ടു, രണ്ടായി വിഭജിക്കപ്പെട്ടത്. ഉള്ളവൻ്റെ രാഷ്ട്രീയം, ഇല്ലാത്തവൻ്റെ രാഷ്ട്രീയം.
ഇല്ലാത്ത
The politics of haves and politics of have nots. Manifesto പ്രസിദ്ധീകരിച്ചതോടുകൂടിയ വർഗ വിഭജനം നടന്നത്. ഈ വർഗ വിഭജിതമായിട്ടുള്ള സമൂഹത്തിൽ തൻ്റെ വർഗം ഏത്, എപ്പോഴും അവരുടെ കൂടെയാണ് ഞാൻ നിൽക്കേണ്ടത് എന്ന അചഞ്ചലമായിട്ടുള്ള ബോധ്യമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഉണ്ടാവേണ്ട ഏറ്റവും വലിയ വിദ്യാഭ്യാസ യോഗ്യത, രാഷ്ട്രീയ വിദ്യാഭ്യാസ യോഗ്യത. അതിൽ ആ ആ വിദ്യാഭ്യാസത്തിൽ വി എസ് ലോകത്തിലെ തന്നെ ഏറ്റവും മുന്തിയ സർവകലാശാലയിൽ നിന്ന് ഏറ്റവും ഉയർന്ന റാങ്ക് വാങ്ങിയിട്ടാണ് ജയിച്ചത്. അതിലും ജനങ്ങൾ സർവകലാശാലയിൽ.
ജന ജനങ്ങളുടെ സർവകലാശാല.
രണ്ടാമത് ഇതിനോട് നമ്മൾ ചേർത്ത് വെച്ച് പറയേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയാണ് വി എസ്. അമ്പത്തി ആറിൽ ജില്ലാ സെക്രട്ടറി. അന്നത്തെ ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞാൽ അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെയുണ്ട്. ദേവികുളം പീരുമേടും ഒക്കെ ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, അന്നത്തെ ആലപ്പുഴ ജില്ല M M Govindan Nair, T V Thomas, R Sugathan, Simon Asan, Kunthakkaran Pathros, ഇങ്ങനെയുള്ളവരൊക്കെയുള്ള ആലപ്പുഴ ജില്ലയുടെ സെക്രട്ടറിയാണ് വി എസ്.
ഒരു വലിയ
ആ അമ്പത്തി ആറിൽ ഒമ്പത് അംഗങ്ങളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിൽ, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ അംഗമാണ് വി എസ്.
അന്ന് എത്ര വയസ്സുണ്ടാവും?
മുപ്പത്തിമൂന്ന് വയസ്സ്.
മുപ്പത്തിമൂന്ന് വയസ്സ്.
മുപ്പത്തിമൂന്ന് വയസ്സിൽ ഇരുപത്തിമൂന്നല്ലേ വി എസ് ജനിക്കുന്നത്.
അത് ശരി. ഉം.
മുപ്പത്തിമൂന്ന് കൂട്ടണം, അല്ല കിഴിക്കണ ഇരുപത് ഇരുപത്തിമൂന്ന് കൂട്ടണം മുപ്പത്തിമൂന്നാ അമ്പത്താറ്. മുപ്പത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പറഞ്ഞവരൊക്കെയുള്ള E M S, A K G, M M Govindan Nair, T V, ആ ആ കൂട്ടത്തിലുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗ വി എസ് അമ്പത്താറിൽ.
ഒക്കെ ഉള്ളപ്പോൾ.
അമ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി എസ് ആണ്. ആ ആലപ്പുഴ ജില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ പീരുമേടും ദേവികുളവും ഉള്ളേ. നിസ്സാരക്കാരനാവാൻ പറ്റില്ലല്ലോ, നിസ്സാരക്കാരനാവാൻ പറ്റില്ലല്ലോ.
അതെ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ എ കെ ജി മാത്രമല്ല വി എസും ജയിലിലല്ലേ, വി എസും ജയിലില്ല ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ.
അതെ.
ഏ ഇതിൽ നിന്നും വലിയൊരു ഒരു ഒരു വിദ്യാഭ്യാസം എവിടെ നിന്ന്? എന്തിനാ അക്കാഡമിക് വിദ്യാഭ്യാസം? അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇ എം എസിനും വലിയ അക്കാഡമിക് വിദ്യാഭ്യാസമൊന്നുമില്ല, ഇന്റർ യൂണിവേഴ്സിറ്റി ഇന്റർമീഡിയറ്റേ ഉള്ളൂ.
ഉം. പക്ഷേ വായനയും.
അതെ ഉണ്ടായിരുന്നു.